Film Diary എന്നും കളർഫുൾ വാർത്തകൾ കണ്ടാലും കേട്ടാലും മതിവരാത്തതെന്നും സബ്സ്ക്രൈബ് ചെയ്യൂ Film Diary.
നടി കനകലതയ്ക്ക് പിന്നാലെ സംവിധായകൻ ഹരികുമാറും വിടവാങ്ങി. മലയാള സിനിമയ്ക്ക് ഒരു ദിവസം രണ്ട് മരണം. മലയാള cinema സീരിയൽ താരം കനകലതയുടെ അന്ത്യം തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു. മറവിരോഗവും പാർക്കിൻസൺസും ബാധിച്ച് ചികിത്സയിലായിരുന്നു. മുന്നൂറ്റി അൻപതിലധികം ചിത്രങ്ങളിലും അമ്പതിലധികം സീരിയലുകളിലും കനകലത അഭിനയിച്ചിട്ടുണ്ട്. അതിന് പിന്നാലെ ഇതാ കരുത്തുറ്റ സംവിധായകനും തിരക്കഥാകൃത്തുമായ ഹരികുമാറും വിടവാങ്ങിയിരിക്കുന്നു. എഴുപത് വയസ്സായിരുന്നു. അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. സാഹിത്യകാരന്മാരുടെ സംവിധായകൻ എന്ന് വിശേഷിക്കപ്പെടുന്ന സംവിധായകനാണ് Harikumar. M T Vasudevan Nair, M Mukundan, Perumbadavam Sreedharan, Balachandran Chullikkad തുടങ്ങിയവരുടെ കഥകളും തിരക്കഥകളും സിനിമയാക്കിയിട്ടുണ്ട്. വാണിജ്യവിജയം മാത്രം ലക്ഷ്യമിടാതെ കലാമൂല്യമുള്ള സിനിമകൾക്ക് ദൃശ്യാവിഷ്കാരം നൽകുന്നതിന് മുൻതൂക്കം നൽകിയ സംവിധായകൻ കൂടിയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ പുറത്തിറങ്ങിയ ആമ്പൽപ്പൂവായിരുന്നു ഹരികുമാറിന്റെ ആദ്യ cinema. സുകുമാരി, ജഗതി ശ്രീകുമാർ എന്നിവരായിരുന്നു ചിത്രത്തിലെ പ്രധാന താരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയിൽ സംവിധാനം ചെയ്ത സുകൃതം പ്രേക്ഷകരുടെയും നിരൂപകരുടെയും പ്രശംസ നേടിയ ചിത്രമാണ്. mammootty, ഗൗതമി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സുകൃതം ഏറ്റവും നല്ല മലയാള സിനിമയ്ക്കുള്ള ദേശീയ പുരസ്കാരം നേടുകയും ചെയ്തു. ജാലകം, ഊഴം, അയനം, ഉദ്യാനപാലകൻ, സ്വയംവരപ്പന്തൽ, എഴുന്നള്ളത്ത് തുടങ്ങിയ പതിനാറോളം സിനിമകൾ സംവിധാനം ചെയ്തു. എം മുകുന്ദന്റെ തിരക്കഥയിൽ സുരാജ് വെഞ്ഞാറമൂട്, ആൻ അഗസ്റ്റിൻ എന്നിവർ പ്രധാന വേഷങ്ങളെ അവതരിപ്പിച്ച ഓട്ടോറിക്ഷക്കാരന്റെ ഭാര്യയാണ് അവസാനം സംവിധാനം ചെയ്ത ചിത്രം. രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി എട്ട് വർഷങ്ങളിൽ ദേശീയ പുരസ്കാര ജൂറിയിൽ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ആദരാഞ്ജലികളോടെ Film Diary.
നല്ല വാർത്തകൾ ഒരുക്കും ഞങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് തന്നെ. സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം നിൽക്കുക.